കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിലെ ശാന്തപുരം കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് റെയിൽവേ അടച്ചിട്ടതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ രംഗത്ത്. ദിനം പ്രതി നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും കാൽനടയായി പോകുന്ന ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിലെ ശാന്തപുരം കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് റെയിൽവേ ക്ലോസ് ചെയ്തത് പ്രയാസം സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ. ഈ ഭാഗത്ത് ഒരു അടിപ്പാത അനുവദിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റെയിൽവേ വരുന്നതിനു മുൻപ് വിദ്യാർത്ഥികളും നാട്ടുകാരും ഉപയോഗിച്ചിരുന്ന ഈ വഴിയിൽ റെയിൽവേ അടിപ്പാത അനുവദിക്കണമെന്നും ക്ലോസ് ചെയ്ത ഭാഗം തുറന്നുകൊടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. റെയിൽവേയുടെ അനുമതി പ്രകാരം നാട്ടുകാർ നിർമ്മിച്ചിരുന്ന സ്റ്റെപ്പുകളും അടുത്ത കാലത്തായി റെയിൽവേ പൊളിച്ചു നീക്കിയിരുന്നു. ഇപ്പോൾ വളരെ പ്രയാസപ്പെട്ടാണ് ആളുകൾ പാളം മുറിച്ച് കടക്കുന്നത്. നിരവധി ആളുകളുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കാനായി ഈ ഭാഗത്ത് ഒരു അടിപ്പാതയ്ക്ക് റെയിൽവേയുടെ അനുവാദം നേടിയെടുക്കാനായി നാട്ടുകാർ ഒറ്റക്കെട്ടായി രംഗത്തെത്തിയിരിക്കുകയാണ്.
ഈ വഴിയെ പറ്റി പറയുകയാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഇതിലെ വഴി അടഞ്ഞിരുന്നതാണ്. നമ്മുടെ ചുങ്കം ടൗണിൽ തിങ്കളാഴ്ച തിങ്കളാഴ്ച ചന്ത ഉണ്ടായിരുന്നു. ചേരിയം കൂട്ടിൽ ആ ഭാഗങ്ങളിലെ ആൾക്കാരെല്ലാം അവരെ പച്ചക്കറികൾ തലച്ചുമടായിട്ട് കൊടുന്ന് വിറ്റ് അതേപോലെ ആളുകൾ വന്ന് വാങ്ങിച്ചും പോയിരുന്ന ഒരു വഴിയാണ്. അപ്പം നമുക്ക് ഈ വഴി അടച്ചതിൽ വളരെ ദുഃഖകരമുണ്ട്. പിന്നെ എൽ കെ ജി മുതൽ പി ജി വരെ കുട്ടികൾ നടന്നു പോകുന്ന വഴിയാണ്. വയസ്സായവർ, എൻ്റെ മുമ്പിൽ നിൽക്കുന്നവർ, പിന്നെ എൻ്റെ എളാപ്പയാണ്, അവരൊക്കെ ഈ വഴിയും കുത്തിയിട്ടാണ് റെയിൽ ക്രോസ് ചെയ്ത് ചുങ്കത്തേക്കൊക്കെ പോകുന്നത്. അപ്പം നമുക്കിവിടെ ഒരു അണ്ടർപാസ് അനുവദിച്ച് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ആയിട്ടല്ല. അപ്പോൾ അതേ പറഞ്ഞു, അപ്പോൾ ഈ മനുഷ്യന്മാരിനി എയിലേ പോകാറിന് ഒരു എയിലേലും പോയിക്കോളുന്നതാണ്. ഇപ്പം ആകെ വഴിയായി മാറി. നേരത്തെ ഒരു വഴി ഉണ്ടായിരുന്നത് പല വഴികളായി മാറി. ആ വഴിയിൽ നിന്നൊക്കെ മണ്ണ് കുത്തി ഒലിച്ചു പോണ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു അണ്ടർ പാസ് ആവശ്യപ്പെടുക എന്നാണ് ഇവിടെ ഉള്ള ഉദ്ദേശം. ഈ ജനങ്ങളെ ഉദ്ദേശം. ഒരുപാട് നടത്തക്കാർ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. അതിവിടെ സന്ദർശിച്ചവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
തുടർ നടപടികളുമായി മുന്നോട്ടു പോകാൻ ഇത് സംബന്ധമായി ചേർന്ന സംഗമത്തിൽ തീരുമാനിച്ചു. വാർഡ് മെമ്പർമാരായ Noorjahan Moochikkal, P K Abdussalam master, M E Shukkur, M P Abdussalam, C Eesakutty, K P Muhammad Ali, P Bimesh, N T Usman, V Muhammad Ali, K C Abdul Latheef, N T Muhammad Rafi, N T Rafeeq, K P Salih തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞങ്ങൾക്ക് അറിയാം, ഈ അണ്ടർപാസ് ഒരു റെയിൽവേ അനുവദിക്കണമെങ്കിൽ ഭീമമായൊരു സെക്യൂരിറ്റി ഫീസ് അവിടെ അടക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, കൂടിയിട്ടുള്ള ആളുകൾ ആബാലവൃദ്ധം ജനങ്ങളടക്കം എല്ലാവരും വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഇതിന് ഒരു ഫണ്ട് അനുവദിക്കുന്നതിന് ഞങ്ങൾ ഞങ്ങളുടെ പിന്നെ എന്താ പറയാ എം പി ആയിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനോടും അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ഥലം എം എൽ എയോടും ഈ സന്ദർഭത്തിൽ അതിൻ്റെ ഒരു ആവശ്യം കൂടി അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതിന് ഫണ്ട് റൈസ് ചെയ്ത് വരാൻ ഞങ്ങളിൽ നിന്ന് മാത്രം ഉദ്ദേശിച്ചാൽ സാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതിന്റെ ഫണ്ട് റൈസ് ചെയ്യാനും റെയിൽവേ ഇങ്ങനെ ഒരു അണ്ടർപാസ് അനുവദിച്ചു തരണമെന്നും കൂടി ഈ സന്ദർഭത്തിൽ ഞങ്ങൾ വളരെ വിനയപൂർവ്വം ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾക്കിത് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു സംഗതിയാണ്, ആവശ്യമല്ല, അത്യാവശ്യമാണ്.